അസ്സലാമു അലൈക്കും, welcome to my channel Lubus Lucky World. ഇന്ന് നമ്മുടെ വീഡിയോ ഒരു ടോയ് പരിചയപ്പെടുത്തലാണ്. ഇത് മോനിക്ക് ഗിഫ്റ്റ് കിട്ടിയൊരു ടോയാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ പേര് നോക്കാം. ഇതിൻ്റെ ടോയിൻ്റെ പേര് ഫിഷിംഗ് ഗെയിം എന്നാണ്. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ചൊന്ന് ജസ്റ്റ് ഒരു ഇൻട്രോ പറയാം. ഇത് children's favourite toy fishing, playing together with your friends, 15 fishes, 4 fishing rods. പിന്നെ വരുന്നത് മ്യൂസിക് വരുന്നുണ്ട്, ബാറ്ററി ഉണ്ട്, lots of fun, the best gift for give your child. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുള്ള ഇൻട്രൊഡക്ഷന്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് 3+ ഏജാണ്. അതായത് 3 വയസ്സിന് മുകളിലുള്ള എല്ലാ കുട്ടികൾക്കും ഇത് യൂസ് ആക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ വന്നിട്ട് ഫിഷിംഗ് ഗെയിം, അതായത് 4 ഫിഷിംഗ് റോഡ്സ്, 15 ഫിഷസ്, ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത് കുട്ടികളുടെ ശ്രദ്ധ കൂട്ടാൻ ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടോയാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്തിട്ട് ഒരു റെഡ് ലീവ്സിൽ നടുക്കൊരു സർക്കിൾ വന്നിട്ട്, അതായത് ഗ്രീൻ സർക്കിളായിട്ടാണുള്ളത്. പിന്നെ കുറേ ഫിഷസ് പറഞ്ഞാൽ റെഡ്, ഗ്രീന്, യെല്ലോ, ബ്ലൂ ഇത്രയും ഇതാണുള്ളത്. അങ്ങനെ 15 ഫിഷസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാറ്ററി വെക്കാനുള്ള ഒരു ബോക്സ് ഉണ്ട്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ 2 ബാറ്ററിയാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഫിസിക്കൽ ഫീച്ചേഴ്സ് പറയുന്നത്. അപ്പോൾ മോനിത് കണ്ടപ്പോൾ തന്നെ വേഗം വന്ന് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അവനോട് അത് ഞാൻ പുറത്ത് വീണത് സോർട്ട് ചെയ്യാൻ പറഞ്ഞ് വെക്കാൻ പറഞ്ഞപ്പോൾ അവന് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു ആക്ടിവിറ്റി വരുന്നത് എന്ന്. കുട്ടികൾക്ക് കുറച്ചും കൂടി എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവും. അങ്ങനെ നമ്മളിതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ആ ഒരു ആക്ടിവിറ്റി എങ്ങനെയെന്ന് നോക്കാം. അതായത് ഇതിനൊരു ബട്ടൺ വരുന്നുണ്ട്, ഓൺ ഓഫ് ബട്ടൺ വന്നിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ സൈഡിലാണുള്ളത്. അപ്പോൾ അത് ഓൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കറങ്ങുന്നുണ്ട്. അത് കറങ്ങി കഴിഞ്ഞാൽ ട്യൂൺസ് ഉണ്ട്. നമ്മുടെ സാധാ റൈംസിൻ്റെ ട്യൂൺസാണ് വരുന്നത്. ഷാർക്ക് വരുന്നുണ്ട്, ബേബി ഷാർക്ക് do എന്നുള്ള അത് വരുന്നുണ്ട്. പിന്നെ ജോണി ജോണി അത് വരുന്നുണ്ട്. അങ്ങനെ 2-3 റൈംസിൻ്റെ മ്യൂസിക്സാണ് വരുന്നത്. അപ്പോൾ മോൻക്ക് ഇഷ്ടമാണത്. അപ്പോൾ മോന് നല്ലോണം നോക്കി നിൽക്കുന്നുണ്ട്. അവൻ നല്ലോണം ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ അവനക്ക് പറ്റുന്നില്ല. ഇതിങ്ങനെ കറങ്ങുന്നതിനനുസരിച്ച് നമ്മുടെ ആ ഒരു ഫിഷിൻ്റെ വായ ഇങ്ങനെ ഓപ്പൺ ആവുന്നുണ്ട്, ക്ലോസ് ആവുന്നുണ്ട് അങ്ങനെ. അപ്പോൾ അത് നമ്മൾ ഓപ്പൺ ആവുമ്പം അതിൽ ആ കുളത്തിട്ടിട്ട് മീനെ പിടിക്കുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ കുട്ടികളെ കുറച്ചും കൂടി ഒരു അറ്റൻറ്റീവായിട്ട് പിടിച്ചിരുത്താൻ പറ്റിയൊരു ടോയാണിത്.
അപ്പോൾ എനിക്കിത് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എൻ്റെ മോന് കുറേ നേരം ഇരിക്കുന്നുണ്ട്. ഇവൻ അധികം നേരം ഒരു സാധനത്തുമ്പോൾ ശ്രദ്ധിക്കില്ല. പക്ഷേ എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു ഈ ടോയ്. ഇതിങ്ങനെ കറങ്ങുമ്പോൾ അത് കറങ്ങുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. കറങ്ങുമ്പോൾ അത് അതിൻ്റെ വായ ഓപ്പൺ ആവും, പിന്നെ ക്ലോസ് ആവും, ഓപ്പൺ ആവും, ക്ലോസ് ആവും. അപ്പോൾ അത് കറങ്ങുന്നതിനനുസരിച്ചാണ്, ഒന്ന് ഓപ്പൺ ആയി കഴിഞ്ഞാൽ മറ്റേത് ക്ലോസ് ആവും, അങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇതൊരു എക്സൈറ്റ്മെൻറ്റ്, അവന് കുറേ നേരം അതിലേക്ക് നോക്കിയിരിക്കുന്നുണ്ട്. കുറേ അവൻ തന്നെ ശ്രമിച്ചു. രണ്ട് വട്ടം അവനത് ചെയ്തു. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവൻ ഒറ്റയ്ക്ക് തന്നെ രണ്ട് വട്ടം അത് ചെയ്തു. അപ്പം എനിക്ക് കുറച്ചും കൂടി നല്ലൊരു ടോയ് ആയിട്ട് തോന്നി. പിന്നെ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഗിഫ്റ്റ് കിട്ടിയതായതുകൊണ്ട് പ്രൈസ് വന്നിട്ട് അറിയില്ല. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് സൈറ്റിലൊക്കെ ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും ഇതിൻ്റെ പ്രൈസ്. പിന്നെ ഞാൻ ഈ ഒരു ടോയ് എനിക്ക് കൂടുതൽ ഉപകാരപ്രദമായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.